ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മൾ പോൾ റോഡ് വെച്ച് ചെറുവക മീനുകളെ പിടിക്കണ കേട്ടോ. അതിന് നമ്മൾ ഉണ്ടാക്കിയെടുത്തുള്ള ഒരു തീറ്റയുണ്ട്, ഒരു അടിപൊളി തീറ്റ. അപ്പോൾ അത് എന്തൊക്കെ വെച്ചിട്ടുണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ രണ്ട് ഐറ്റം വെച്ചിട്ടാ നമ്മുടെ ഇന്നത്തെ തീറ്റ. ഈ രണ്ട് ഐറ്റം എന്ന് പറയുമ്പോൾ ഇത് മീനിൻ്റെ തീറ്റ, മീൻ കൊടുക്കണത്, ഇത് ബ്രെഡ്. അപ്പോൾ നമുക്ക് ഈ മീനിൻ്റെ തീറ്റ ആദ്യം കുതിർത്തെടുക്കണം. അപ്പം നമ്മൾ നമുക്ക് ആവശ്യമുള്ള മീനിൻ്റെ തീറ്റ ഇട്ട് കുതിർത്തെടുക്കണ്ട കേട്ടോ. മീനെ നല്ല റിസൾട്ടാട്ടാ ഈ തീറ്റയിൽ. ഇതിൽ നോക്കി നമുക്ക് വെള്ളം വേണം. ഇതിൽ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ടൈം കൊടുക്കണം അത് കുതിർന്ന് കിട്ടാനായിട്ട്. പെട്ടെന്ന് കുതിർന്ന് കിട്ടില്ല, കുറച്ച് സമയം എടുത്തിട്ട് അത് കുതിർന്ന് കിട്ടുള്ളൂ. ഇതിങ്ങനെ കുതിർന്നിട്ട് ഇപ്പോൾ കണ്ടോ, ഇപ്പം ഇങ്ങനെ നല്ല കട്ടിയായിട്ടിരിക്കുന്നത്. ഇപ്പം ഒന്ന് കുതിർന്ന് കിട്ടണം, ഒന്ന് ഉടച്ചെടുക്കാൻ വേണ്ടിയിട്ടേ. ഫ്രണ്ട്സ്, അപ്പോൾ കണ്ടോ നമ്മുടെ ഇങ്ങനെ കണ്ട ഉടഞ്ഞ് കിട്ടി തുടങ്ങിയിട്ടാ കണ്ടോ, ഇതിങ്ങനെ ഉടഞ്ഞു. പിന്നെ നമുക്കിതിൽ ബ്രെഡ് മിക്സ് ചെയ്യടാ. ബ്രെഡിന് പൊടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ബ്രെഡ് പൊടിച്ചിട്ടു നന്നായി ഉടച്ചിങ്ങനെ ഇടുക. അപ്പം അത്യാവശ്യം ഈ പാത്രത്തിൽ നമ്മളേ ആ സാധനം ഉടയാൻ വേണ്ടി, മീനിൻ്റെ തീറ്റ ഉടയാൻ വേണ്ടി വെച്ചിട്ടുള്ള വെള്ളമുണ്ട്. അത് കാരണം വേറെ എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കേണ്ടി വരില്ല എന്ന് തോന്നുന്നുണ്ട് കണ്ടോ. പിന്നെ ഈ പാത്രത്തിൽ ചെറുതായി നനവുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം അധികം ആവാൻ പാടില്ല. ബ്രെഡേ ഇങ്ങനെ നന്നായി കുഴച്ച് കുഴച്ച് ഉടച്ച് എല്ലായിടത്താക്കി ഇടുക കേട്ടോ. ഈ ബ്രെഡിനെ നന്നായി കുഴക്കണം. ഇനി കുഴച്ച് കുഴച്ചെടുത്ത് കഴിഞ്ഞാലേ ഇതിങ്ങനെ വരും. ഇത്രയുള്ള തീറ്റ ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അടിപൊളി തീറ്റയാ, എല്ലാ മീനുകളും കിട്ടും കേട്ടോ. കണ്ടോ ഫ്രണ്ട്സ്, അപ്പം കണ്ടോ നമ്മൾ നോക്കിയാൽ നമ്മുടെ തീറ്റ തന്നെ ഇങ്ങനെ നന്നായി ഒട്ടച്ച് ഒട്ടച്ച് ഇങ്ങനെ കുഴച്ച് കുഴച്ച് ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ ആവാനെ പാടുള്ളൂ കേട്ടോ. ഒരുപാട് വെള്ളമാവാൻ പാടില്ല, കുഴമ്പനാവാൻ പാടില്ല, ഹുക്കും ഇരിക്കില്ല. അപ്പോൾ വളരെ വെള്ളം കുറച്ചിട്ട് നെയ്യണ്ട അതിങ്ങനെ ഒരു ചെറിയ ഉണ്ട പിടിക്കാൻ പറ്റണം കണ്ടോ, ഹുക്കും ഇടാനായിട്ട്. ഇത്രയുള്ള പരിപാടി. നമ്മുടെ തീറ്റ ശരി കേട്ടോ.
ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ നോക്കിയാൽ തീറ്റ ഉണ്ടാക്കണ കണ്ടില്ലേ? ഇനി അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂണ്ടണ സ്ഥലം ഇതൊരു പുതിയ സ്ഥലമാണ്, നമ്മളോട് ആദ്യമായിട്ട് ചൂണ്ടണത്. അപ്പം കണ്ടോ നോക്കിയാ പശുവിന് കൊടുക്കണ കാലി തീറ്റ അത് കുറച്ച് ഇട്ട് കൊടുക്കടാ. എടാ മീൻ വരാനായിട്ടാ കുറച്ചിട്ടാ, ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, കുറച്ചിടാ. കുറെ ഇട്ട് കഴിഞ്ഞാൽ മീൻ അത് തിന്ന് പോവും. അപ്പൊ നമുക്ക് ചൂണ്ടലിൽ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പൊ കുറച്ചിട്ട് കൊടുക്കടാ. കഴിഞ്ഞില്ല നോക്കിയാൽ നമ്മൾ ആ തീറ്റ ഇട്ട് കൊടുത്തില്ലേ അവിടേക്ക് ഇടാടാ. തീറ്റ ഹുക്കിൽ കുത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ചൂണ്ട ഉപയോഗിക്കണത് വളരെ ചെറിയ ഹുക്ക് കേട്ടോ. ഒന്ന് ആദ്യത്തെ ഹുക്ക്, പിന്നെ ലൂക്കാനയുടെ പോൾ റോഡ്, വളരെ കനം കുറഞ്ഞ ഈയം, ഒരു ഫ്ലോട്ട്, ചെറിയ ഫ്ലോട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇതൊരു ചെറിയ വെയിറ്റ് ഇട്ടിട്ടുണ്ട് കേട്ടാ കേട്ടാ. അപ്പോൾ ഇത് ലൂക്കാന ഫ്ലാഷ് കേട്ടാ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഒന്നാടാ ഈ പോൾ റോഡ്. ഇത് ആറടി സിക്സ് ഫീറ്റ് ഇടാ. ഓ കുളപ്പരലുകളുണ്ട്, കുളപ്പരലുകൾ ഇത് മുഴുവൻ വലിച്ചോണ്ടാണ് ടീമാര്. നല്ല കാറ്റുണ്ടേടാ, നല്ല കാറ്റ്, ഭയങ്കര കാറ്റാ. ഓ ചെറുതുകളുണ്ടടാ, കൊറേ ചെറിയ മീനുകൾ വന്നിട്ടുണ്ട്. ഒരുപാട് ചെറിയ മീനുകളെ, വളരെ ചെറിയ മീനുകൾ വന്നിട്ടുണ്ടാ. ഓ വലിയ പോവാ ഫ്രണ്ട്സ്, നല്ല വലിപ്പമുള്ളത് എടാ. സൂപ്പർ സാധനം, സൂപ്പർ സാധനം, അടിപൊളി പോവാ ചേട്ടാ. നല്ല വലിപ്പുണ്ട് കേടാ, നല്ല വലിപ്പം പറഞ്ഞ നല്ല വലിപ്പുണ്ട്.
ഓ വലുത് വലുത്, വളരെ വലുത് ഫ്രണ്ട്സ്. പൂവാലി വലുത് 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 വലുത്, വളരെ വളരെ വലുത് വേണ്ട കേട്ടാ. നോക്കിയാ എന്തുടല എന്തുട്ടാ വലിപ്പം, വളരെ വലുതാ, വളരെ വലുത് ഫ്രണ്ട്സ്. ഒരു രക്ഷയില്ല, പോൾ റോഡിലിരുന്ന് ചൂടാൻ പറ്റില്ല. മഴ കണ്ട, നല്ല മഴയും കാറ്റാ. ഇപ്പോൾ എന്താ പറയാ, പോൾ റോഡിൽ നമുക്ക് അവിടെ ഇരുന്ന് വേണമല്ലോ ചൂടാൻ, അത് നടക്കണ കാര്യമില്ല. നല്ല മഴ വരുന്നുണ്ട്, നല്ല കാറ്റുണ്ട്. ഓ പെയ്തു ഫ്രണ്ട്സ്, പെയ്തു പെയ്തു, കല്ലൊക്കെ മഴടാ. എന്റെ പൊന്നെ, ഭയങ്കര മഴ ഫ്രണ്ട്സ്. ഇപ്രാവശ്യം വളരെ മഴ കൂടുതലാടാ. ഏ എന്താ പറയാ, നല്ല മഴ കിട്ടണത് ന്യൂനമർദ്ദനാണെന്ന് പറയണ്ടേ. ഇനി എത്ര ദിവസം ഉണ്ടാവും അത് ഇങ്ങനെ മഴ? ഫ്രണ്ട്സ് മഴ പെയ്തു, എന്നാലും മഴ പെയ്തപ്പോൾ പിന്നെ നമുക്ക് കൂടുതൽ നേരം ചൂണ്ടാൻ പറ്റില്ലടാ. നമുക്ക് കിട്ടി മീൻ കാണാം. ഇതിൽ മെയിനായിട്ട് നമ്മൾ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി തീറ്റ കേടാ, സൂപ്പർ സാധനങ്ങളാണ്. പൂവാലികളാണ് ഒക്കെ, നല്ല വലിപ്പമുള്ള പൂവാലികൾ.